നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രികൾ തന്നെ തെരഞ്ഞെടുക്കാം എന്ന സന്ദേശം സമൂഹത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി 2 ദിവസങ്ങളിലായി ആരോഗ്യവകുപ്പ് നടത്തിയ ബോധവൽക്കരണ തെരുവ് നാടകം ശ്രദ്ധേയമായി. ജില്ലയിൽ തന്നെ പ്രസവം വീട്ടിൽ കൂടുതലായി നടക്കുന്ന പഞ്ചായത്തുകളിലാണ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നാടകം അവതരിപ്പിച്ചത്. ആശുപത്രിയിലെ പ്രസവത്തിലൂടെ അമ്മയ്ക്കും കുഞ്ഞിനും ലഭിക്കുന്ന സുരക്ഷയും ആരോഗ്യ നേട്ടങ്ങളും നാടകാവിഷ്കാരത്തിലൂടെ ജനങ്ങളിലെത്തിക്കുക എന്നതാണ് തെരുവു നാടകം ലക്ഷ്യമിടുന്നത്. 2 ദിവസങ്ങളായി നടന്ന നാടക കലാജാഥ താനാളൂരിൽ സമാപിച്ചു. സമാപനയോഗം താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞോമന ജനിക്കേണ്ടത് സുരക്ഷിത കരങ്ങളിലാണെന്നും പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രികൾ തന്നെ തെരഞ്ഞെടുക്കണമെന്നും അവർ പറഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ താനാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആരോഗ്യവകുപ്പ് ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ K P. Sadiq Ali അധ്യക്ഷനായി. ഡെപ്യൂട്ടി ജില്ലാ education media officer P M. Fasal class എടുത്തു. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ മുജീബ് താനാളൂർ, സുലൈമാൻ അരീക്കാട്, ഹെൽത്ത് ഇൻസ്പെക്ടർ ടി അബ്ദുൽ നാസർ, ആരോഗ്യവകുപ്പ് ജീവനക്കാരായ എ ബെഞ്ചമിൻ, വിവേകാനന്ദ്, സി ഷാനിബ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചെങ്ങന്നൂർ സൈന്ധവാസിലെ സനീഷും സംഘവും അവതരിപ്പിച്ച നാടകവും അരങ്ങേറി. വെട്ടം ന്യൂസ്, താനാളൂർ.